ചോരക്കുഞ്ഞിനെ കുഴിച്ച്മൂടിയ സംഭവത്തിലെ ഒന്നാം പ്രതിയായ പൂച്ചാക്കൽ സ്വദേശിനി ഡോണ ജോജിയെ പൂച്ചാക്കൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. ചേർത്തല കോടതി 2 ദിവസത്തേക്കാണ് പൂച്ചാക്കൽ പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് രണ്ടും മൂന്നും പ്രതികളെയും കോടതിയിൽ ഹാജരാക്കി. നവജാത ശിശുവിന്റെ മരണത്തിൽ പൂച്ചാക്കൽ പോലീസ് തെളിവെടുപ്പ് തുടരുന്നു. ഒന്നാം പ്രതിയും കുഞ്ഞിന്റെ അമ്മയുമായ ഡോണ ജോജിയെ ആശുപത്രിയിൽ നിന്ന് വെള്ളിയാഴ്ച വൈകിട്ട് ഡിസ്ചാർജ് ചെയ്ത് കൊട്ടാരക്കര ജയിലിലേക്ക് മാറ്റിയിരുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെ ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. പൂച്ചാക്കൽ തളിയാപറമ്പിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം കോടതിയിലേക്ക് മാറ്റും. പ്രസവിച്ച ഉടനെ കുഞ്ഞ് മരിച്ചതാണോ കൊലപ്പെടുത്തിയതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വരുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. രണ്ടും മൂന്നും പ്രതികളായ തകഴി സ്വദേശി തോമസ് ജോസഫ്, അശോക് ജോസഫ് എന്നിവരെയും കസ്റ്റഡി കാലാവധി തീർന്നതിനെ തുടർന്ന് ചേർത്തല കോടതിയിൽ എത്തിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രണ്ടും മൂന്നും പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയ ശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്. ഡോണ ജോജിയുടെ വീട്ടിൽ നിന്നും കുഞ്ഞിന്റെ മൃതദേഹം കൊണ്ടുപോയ ബുള്ളറ്റ് ബൈക്കും മൃതദേഹം സൂക്ഷിച്ച ബക്കറ്റും കുഴിച്ചുമൂടാൻ ഉപയോഗിച്ച പിക്കാസും കസ്റ്റഡിയിലെടുത്തിരുന്നു. കുഞ്ഞിന്റെ മൃതദേഹം ഇരുവരും ചേർന്ന് പാടത്തിന്റെ പുറം ബണ്ടിൽ കുഴിച്ചു മൂടുകയായിരുന്നു. മൃതദേഹം അഴുകിയതിനാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തത ലഭിച്ചിരുന്നില്ല. പൂച്ചാക്കൽ പോലീസ് ദിവസങ്ങളായി അന്വേഷണം തുടരുകയാണ്. CI NR Jose, SIമാരായ ജോസ് Francis, Mahesh Kumar, senior CPOമാരായ M Arunkumar, Sudheesh Chandrabose, king Richard, Manu Mohan, Jobin Kuriakose, Baiju, MK Binil തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. WIN Media, Cherthala.